നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും പുതുവർഷമാണ് മലയാളികൾക്ക് ചിങ്ങമാസം. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. കാർഷിക സമൃദ്ധിയിലൂന്നിയ കേരളക്കരയ്ക്ക് ഇത് കർഷക ദിനം കൂടിയാണ്. കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷമാക്കുന്നതിനുള്ള കർഷക ദിനം കൂടിയാണ് ഇന്ന്. ഓരോ കർഷകനും പ്രതീക്ഷയും പ്രത്യാശയും പകരുന്ന ദിനം. മലയാളികൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്തുത്സവങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. പാടത്ത് വിളഞ്ഞ പൊൻകതിരുകളെ വീട്ടിലെത്തിച്ച് പത്തായങ്ങളിൽ നിറച്ചിരുന്ന സമ്പന്ന മാസമായിരുന്നു പഴമക്കാർക്ക് ചിങ്ങമാസം. കെടുതിയുടെയും വറുതിയുടെയും കാലത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്കുള്ള കാൽവെപ്പ്. നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ് കർഷകരെന്ന് പറയാം. കള്ളക്കർക്കിടകത്തിന്റെ കാറും കാറ്റുമകന്ന പ്രകൃതി. തിരുമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളികൾക്ക് മറക്കാൻ തുടങ്ങുകയാണ്. തിരുമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളികൾ മറക്കാൻ തുടങ്ങുകയാണ്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടകം കഴിഞ്ഞു എന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ അറുതിയും വറുതിയും വഴിമാറി ഒരു ചിങ്ങം കൂടി പിറന്നിരിക്കുന്നു. ചിങ്ങമെത്തുമ്പോൾ മലയാളിയുടെ പ്രതീക്ഷകൾ വാനോളമാണ്. ഓണക്കാലത്തിന്റെ ഗൃഹാതുരമായ ഓർമ്മകളാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുക. മുറ്റത്ത് പൂക്കളവും ഊഞ്ഞാലാട്ടവും കൈകൊട്ടിക്കളിയും ഓണസദ്യയുമെല്ലാം മലയാളികളുടെ മനസ്സിൽ ഓർമ്മകളുടെ തിരയിളക്കം സൃഷ്ടിക്കും. പഞ്ഞമാസം ഒഴിഞ്ഞതോടെ കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായെന്ന ഓർമ്മപ്പെടുത്തലോടെ ചിങ്ങപ്പുലരി വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരയാണ് മലയാളികൾക്ക് ചിങ്ങമാസം. ശ്രേഷ്ഠമായ കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന മലയാളിക്കിത് കർഷക ദിനം കൂടിയാണ്. എന്നാൽ എല്ലുമുറിയെ പണിയെടുക്കുന്ന കർഷകർക്ക് പറയാനുള്ളത് നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം. കർഷക ദിനാചരണമെല്ലാം ഇന്ന് കേവലം അവാർഡുകളിൽ മാത്രമായി ചുരുങ്ങുകയാണെന്നാണ് കർഷകരുടെ പരാതി. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പാടങ്ങൾ കൃഷിയൊരുക്കി വിത്തുവിതയ്ക്കാൻ പാകപ്പെടുത്തുകയാണ് കർഷകർ. കൃഷിയിൽ സമ്പന്നത വിളഞ്ഞു നിന്നിരുന്ന ആ പഴയ നാളുകൾ തിരികെ വരുമെന്ന പ്രതീക്ഷയൊന്നും ഇപ്പോഴില്ല. കൃഷി കേരളത്തിന് അന്യമാകുന്ന കാലം വന്നുകൂടാ എന്ന ആഗ്രഹം മാത്രം. ചിങ്ങമെത്തുമ്പോൾ മലയാളിയുടെ പ്രതീക്ഷകൾ വാനോളമാണ്. ഒപ്പം കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലും. ഇനി ഓണനാളുകൾക്കായുള്ള കാത്തിരിപ്പാണ്.